ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കരിമീൻ പെട്ടി വെക്കാൻ പോവാം. പോവാം, നമുക്ക് കപ്പയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ കരിമീൻ പെട്ടി വെക്കാൻ പോവാം. കരിമീനുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ മേല. നമുക്ക് ഏതായാലും പോയി ഒന്ന് പൊക്കി നോക്കാം. വാ പോവാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുറച്ച് കരിമീൻ ചോദിച്ച്, നമുക്ക് നോക്കാം പെട്ടിക്കകത്ത് കരിമീൻ വല്ലതും കിട്ടുമോയെന്ന് നോക്കാം. ഏതായാലും നമുക്കിന്ന് ഒന്ന് പൊക്കി നോക്കാം. കരിമീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഏതായാലും നോക്കാം, അങ്ങോട്ട് പോവാം. കരിമീൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ വിളിച്ചിട്ട് കൊടുക്കാം. അല്ല ഇപ്പം നമുക്കൊന്നും പറയാനില്ല, ഈ സമയത്ത് മീൻ തീരെ കുറവാണ് കിട്ടുന്നത്. നമുക്ക് നേരത്തെ പോലുള്ള കണ്ടീഷൻ അല്ല ഇപ്പം. ഏതായാലും നമുക്ക് പെട്ടി പൊക്കി നോക്കാം. കരിമീൻ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചിട്ട് നമുക്ക് കൊടുക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ഇവിടെ ഒരു പെട്ടിയുണ്ട്, അതാദ്യം ഒന്ന് നോക്കാം. ഇപ്പം വെള്ളം നല്ല തെളിവാണ്. അതുപോലെ തന്നെ ഇറക്കം വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം വറ്റിപ്പോകും. ഇതൊന്നുമല്ല, ഇത് പെട്ടി നേരത്തെ വീണ് പോകുന്നു എന്നാണ്. ഈ വെള്ളം കുറവായത് കാരണം പെട്ടി നേരത്തെ വീണ് പോവുക. കണ്ടോ, ഈ കപ്പ ഒരു സാധനം കടിച്ചിട്ടില്ല. ഓട്ടൊക്കെ വരുമ്പം ഓളത്തിന് ഈ പെട്ടി അങ്ങ് വീണ് പോകും. അതാണ് നമുക്ക് മീൻ കിട്ടാതെ വരുന്നത്. വെള്ളക്കുറവിൻ്റെ കൊണ്ടാണത്. അതിൽ നമുക്ക് ഈ പെട്ടി എടുത്ത് കിടന്നിട്ട് തന്നെ വീണ്ടും ഇടാം. പണിക്കാർ പോകുന്നുണ്ട്, അവരെവിടെ പണിക്ക് പോകുന്നതാ. എല്ലാ ദിവസവും അവരിങ്ങനെ പോകുന്നുണ്ട്. ഇതിനകത്ത് ഇല്ല, കരിമീനില്ല. ഈ കപ്പയിലും ഒന്നും കടിച്ചിട്ടില്ല. ഇതാണ് അതിൻ്റെ കാര്യം. വെട്ടി വീണ് പോവുക നേരത്തെ. കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ ഈ പെട്ടി വീണ്ടും ഇവിടെ തന്നെ ഇടുക. അടുത്ത പെട്ടി നമുക്ക് നോക്കാം. ബോട്ട് വരുന്നുണ്ട്. ഈ പെട്ടി നോക്കാം. ഇതിനകത്തൊരു പരല ഏതാണ്ട്, ആ പരല, കുറുവാപ്പരല വേണ്ട, രണ്ട് പരല ഇതിനകത്തേക്ക്.
ബോട്ടിൻ്റെ ഓളം വരുന്നു. കരിമീനല്ല വന്നത്, ഇതിനകത്ത് പരലാണ് വന്നത്. ബോട്ടിൻ്റെ ഓളം വരുന്നുണ്ട്. അപ്പം അതൊന്ന് നമ്മുടെ വള്ളം ചെറിയ വള്ളമാണ്, അപ്പോൾ ഒരു വലിയ വള്ളം ഇനിയും വാങ്ങണം. ഓളം പോട്ടെ, ഓളം ഉണ്ടോ? ഈ പെട്ടി ഇതുപോലെ തന്നെ നമുക്കിടാം. ഇവിടെ ഒരു ഈ പെട്ടി ഒന്ന് നോക്കാം. ഏതായാലും മീൻ കിട്ടും, കരിമീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്. ഇല്ല ഇല്ല, അപ്പം വരെ നമ്മൾ പെട്ടി പൊക്കിയിട്ട് കരിമീനൊന്നും കിട്ടിയില്ല. കരിമീൻ കിട്ടും, ഇനിയും കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ട് ഉണ്ട് ആ സബ്സ്ക്രൈബർക്കാണെങ്കിൽ കരിമീൻ കൂടിയേ തീരൂ. അപ്പോൾ നമ്മൾ കരിമീനൊന്നും കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ കറി വെക്കാൻ മൂന്നാല് കരിമീൻ ഇരിപ്പുണ്ട്, അത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ ഇനി മാർഗം. ഇതിനകത്തും ഇല്ലൊന്നും. ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി വന്നതാണ്, പക്ഷേ കരിമീനില്ല. നമുക്ക് ഈ പെട്ടിയും ഇതുപോലെ തന്നെ ഇടാം. നമുക്കിവിടെ ഒരു പെട്ടിയുണ്ട്, നോക്കാം. ഇതിനകത്ത് ഇതിനകത്തൊന്നുമില്ല. എന്താ പെട്ടി നേരത്തെ ഇത് വീണ് പോവുകയാണ്. ഈ ഓളം കാരണമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടായിരിക്കാം. പെട്ടി അങ്ങനെ വീണ് പോവാൻ ചാൻസ് കുറവാണ്. എന്തായാലും ഇന്നത്തെ കരിമീൻ പെട്ടിപ്പൊക്കിൽ നമുക്ക് രക്ഷപ്പെടത്തില്ല. ഇവിടെ ഒരു പെട്ടിയുണ്ട്, അവിടെ നോക്കാം.
എന്തായാലും ഇന്ന് ഇത്രയും വെട്ടി നമ്മൾ പൊക്കിയിട്ട് ഒരു കരിമീൻ പോലും കിട്ടിയില്ല. ഇതിനകത്തൊന്നുമില്ല. നമ്മളിന്ന് ആ സബ്സ്ക്രൈബർക്ക് കരിമീൻ കൂടുതൽ കൊടുക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ കരിമീനൊന്നും ഇന്ന് കിട്ടിയില്ല. ഇനിയിപ്പോൾ അത് വീട്ടിൽ ഇരിക്കുന്ന നമ്മൾ കറി വെക്കാൻ വെച്ചിരുന്ന കരിമീൻ എടുത്ത് കൊടുക്കുകയുള്ളൂ മാർഗം. അതിൽ ഈ പെട്ടി നമ്മൾ കപ്പ കുത്തി ഇതുപോലെ തന്നെ ഇടുക. ഓക്കെ, ഇവിടെ ഒരു പെട്ടിയുണ്ട്, ഇവിടെ നോക്കാം നമുക്ക്. ഏതായാലും ഇതിവിടെ നോക്കി ഒന്നുമില്ല. ഇന്നത്തെ കാര്യം ഏതാണ്ട് ഒക്കെ തീരുമാനമായി. പെട്ടി നേരത്തെ വീണ് പോവുക, അതാണ് മീനില്ലാത്തത്. എന്തായാലും കരിമീനൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ഇരിക്കുന്ന കരിമീനെടുത്ത് ആ സബ്സ്ക്രൈബറെ വിളിച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ കരിമീൻ കൊടുക്കാമെന്ന് പറഞ്ഞ് സബ്സ്ക്രൈബർ വരുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ മീൻ കൊടുത്തിട്ടുള്ള രാജേഷ്, ഇന്നിപ്പോൾ രാജേഷും ഭാര്യയും കൂടെ വരുന്നെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് നേരെ മീനും എടുത്തോണ്ട് അക്കരയ്ക്ക് പോവാം. അക്കരയ്ക്ക് വരത്തില്ല അവർ, അതുകൊണ്ട് നമുക്ക് നേരെ അക്കരെ കൊണ്ടുവന്ന് മീൻ കൊടുക്കാം. ഓക്കെ, നമ്മളെ ഞങ്ങൾക്ക് കറി വെക്കാൻ എടുത്ത് വെച്ചിരുന്ന ഈ കരിമീൻ ഫ്രിഡ്ജിനകത്തിരുന്ന ഇപ്പോൾ അവർക്ക് അത്യാവശ്യമാണ്, അതുകൊണ്ട് രാജേഷിന് കൊടുക്കുക. എന്താ ചിത്രം കോലായി നമ്മൾ കറി വെക്കാൻ എടുത്ത് വെച്ചിരുന്ന ഇതിപ്പോൾ അവർക്ക് കൊടുക്കുക. നമ്മളെപ്പോഴും മീൻ കറി വെക്കുന്നതല്ലേ, മീൻ കൂട്ടിക്കൊണ്ടിരിക്കുന്നതല്ലേ. ഇപ്പോൾ അവർ അത്യാവശ്യമായതുകൊണ്ട് നമുക്ക് അവർക്ക് കൊണ്ട് കൊടുക്കുക. നമ്മൾ മീനും കൊണ്ട് നേരെ അക്കരയ്ക്കോട്ട് പോവുകയാണ്. കൂടെ ലോല ലോലാമ്മയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അക്കരെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, രാജേഷും രാജേഷും ഭാര്യയാണ് വന്നിരിക്കുന്നത്. ആൻസി.
ഇപ്പം കൊലയുള്ളു. ഞാൻ ഏ
ഇത് എത്തട്ടെ, അങ്ങോട്ട് തട്ടെ, ബോക്സ് അങ്ങോട്ട് തട്ടെ.
എന്തിനാണെന്ന് ഞാൻ ഇറങ്ങി വരുമല്ലേ. ഓ, ഇതിപ്പോൾ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് രാജസും അൻസി. ഇത് ഞങ്ങളെ ഒത്തിരി അകലമല്ല, ഇവർ രാമങ്കരി അവിടെ താമസിക്കുന്നു. ഞങ്ങളും രാമങ്കരിയിലായിരുന്നപ്പോഴും എപ്പോഴും കാണും, വെളിനാട്ടായപ്പോഴും എപ്പോഴും കാണും, എപ്പോഴും സംസാരിക്കുകയും ചെയ്യും.
ഒരു കിലോ
എല്ലാ കാര്യങ്ങളും വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും എല്ലാം സംസാരിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും രാജസും അൻസിയും ഞങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യും. അത്ര ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. ഇദ്ദേഹം ടൈലറാണ്, അത് കട്ടറാണ്, തിരുവല്ലയിലാണ് വർക്ക് ചെയ്യുന്നത്.
തിരുവല്ല, തിരുവല്ലയിലോ
അപ്പം ആൻസി വീട്ടമ്മയാണ്. മക്കൾ രണ്ടുപേരുണ്ട്. രണ്ടുപേരുടെ അടുത്ത് രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരുടെ അടുത്തും രണ്ടുപേരും കൂടെ പോവും. അങ്ങനെയൊക്കെയുള്ളതാണ് ഞങ്ങളുടെ ജീവിതങ്ങൾ. ഞങ്ങളുടെ ഏത് കാര്യങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. അത്രയും ബന്ധമാണ് ഞങ്ങളും ഉള്ളത്. പ്രത്യേകിച്ച് ലോലാമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ആൻസി.
ഇന്റിമേറ്റ് സുഹൃത്താണ്.
ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, എപ്പോഴും കാണുന്നുണ്ടല്ലോ. ശരി, നമുക്ക് മീൻ രാജിന് കൊടുക്കാം. ഓക്കെ. ഇതിപ്പോ ഇവർ ഈ മീൻ കൊടുത്തു പോയിരുന്നെങ്കിൽ പിന്നെ ഇത് കിട്ടാൻ വരത്തില്ല. ആൻസി
വേറെ മീനില്ലായിരുന്നോ അണ്ണാ? ഇത്രേ ഉള്ളായിരുന്നോ?
ഒന്നുമില്ല, ഒരു മീൻ വേറെ ഇരിക്കുന്നത് വയമ്പ.
ഇത് കളയണ്ടായിരുന്നു. അപ്പം ആ മിസ് കളയണ്ട, അതിനകത്ത് തന്നെ കുഴപ്പമില്ല.
ഏ കണ്ടോ, ഇത് സെറ്റായിട്ടിരിക്കുക.
ആ അങ്ങനെ നിന്നോട്ടോ.
കണ്ടോ കോല. ഇത് നമ്മളെ കറി വെക്കാനായത് കൊണ്ട് ഇത് എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് എടുത്താൽ മതിയല്ലോ.
പണ്ടെല്ലാം പറ്റിപ്പോയി.
ഓ, അന്നാണ് മീൻ എന്തുമാത്രം മീനായിരുന്നു.
നാളെ ഞങ്ങൾ റിയാദിക്ക് പോവുകയാണ്.
ആണോ?
അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്.
അപ്പം നമ്മൾ രാജന് മീൻ കൊടുത്ത്, മീൻ കുറവാണ്, എന്നാലും അത്യാവശ്യം കറി വെക്കാം.
എന്നാലും കുഴപ്പമില്ല. അണ്ണൻ വേറെ ഏതാണ്ടൊക്കെ പൊക്കാനുണ്ടെന്ന് പറഞ്ഞ് പൊക്കിയില്ലേ?
ശരി. ആ ആ വെട്ടി കരിമീൻ വെട്ടി പൊക്ക്.
രാവിലെ പോയിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു.
ആണോ?
കരിമീൻ വെട്ടി ഇപ്പോൾ ഒത്തിരി ഓ ഇല്ല,
വൈകിട്ടൊന്നും പൊക്കത്തില്ലേ? ആണോ?
വൈകിട്ട്
ഒന്നുമില്ലല്ലോ. പകല് നമ്മൾ പൊക്കിയിട്ടൊന്നും കിട്ടിയില്ല.
മെനക്കേടാ. ആ
അപ്പം നമ്മൾ
ഒന്ന് ഒന്നത്രാടം കൂടിനകത്തെങ്കിലും ഓരോന്നുണ്ടെന്നൊരു ഒരു ഊർജ്ജം തോന്നി.
ആ
അപ്പം സമയം ഒത്തിരിയായി, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി.
ആ
എൻ്റെ കൂട്ടുകാരന് ഞാൻ കരിമീനും കൊടുത്ത് അത്യാവശ്യം കറി വെക്കാനുള്ള മീൻ കൊടുത്ത്. അപ്പം ഓക്കെ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
കൂടുതലില്ലാത്തോണ്ടാ, കൂടുതലുണ്ടായിരുന്നേ അതെങ്കിൽ വാങ്ങിക്കായിരുന്നു.
ഓക്കെ ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ശരി മോനെ.
ഓക്കെ.